നമ്മുടെ Montra എടുത്തിട്ട് ഇന്നേക്ക് 300 ദിവസം തികഞ്ഞു. അപ്പോൾ നമ്മുടെ Montra auto jeevitham 300 ദിവസം പിന്നിട്ടു. അപ്പോൾ ദാ ഇതുവരെ വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. നമ്മുടെ വണ്ടിക്ക്, അതായത് നമ്മുടെ Montra ഓട്ടോക്ക് ഇതുവരെ നമുക്ക് യാതൊരു പ്രശ്നമോ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. 3 ഫ്രീ സർവീസും പിന്നെ ഒരു പെയ്ഡ് സർവീസും കഴിഞ്ഞു. നാലാമത്തത് പെയ്ഡ് സർവീസ് ആയിരുന്നു. അതിന് നമുക്ക് 850 രൂപയാണ് ചിലവായത്. നമ്മുടെ വണ്ടി ഇതുവരെ ഓടിയത് 30,000 കിലോമീറ്ററാണ്. അതായത് ഏവറേജ് ഒരു ദിവസം 100 കിലോമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഓടുന്നത്. നമ്മുടെ കണക്ക് നോക്കുമ്പോൾ അത് കുറേ ചില ദിവസങ്ങളൊക്കെ നമുക്ക് ലീവൊക്കെ വന്നിട്ടുണ്ടാവും. ഏതായാലും ഒരു 100-120 കിലോമീറ്റർ വെച്ചിട്ടായിരിക്കും നമ്മൾ ഒരു ഏവറേജ് ഓടിയത്. നമ്മുടെ വണ്ടി എടുത്തപ്പോഴുള്ള അതേ പെർഫോമൻസ് ഇപ്പോഴും വണ്ടിക്ക് തുടരുന്നുണ്ട്. ഒരു ഫുൾ ചാർജ് 160 കിലോമീറ്ററാണ് നമുക്ക് ഓടാൻ കഴിയുന്നത്. അത് ഇപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ വലിയുടെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. കയറ്റങ്ങളൊക്കെ കയറുന്ന കാര്യത്തിൽ അന്നുള്ള അതേ പെർഫോമൻസ് ഇപ്പോഴും തുടരുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് വന്നിട്ടില്ല. ടയറുകൾ റീസോൾ ചെയ്യുന്ന കാശല്ലാതെ നമ്മുടെ വണ്ടിയുടെ മുകളിൽ നമുക്ക് ഇതുവരെ മറ്റ് ചെലവുകളൊന്നും വന്നിട്ടില്ല. നമ്മുടെ ചാർജറിനും ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല.